എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സർപ്പദോഷമുള്ളവർക്കായും അതുപോലെ തന്നെ നാഗരാജന്മാരെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയും ചെയ്യേണ്ടുന്ന വഴിപാടുകളെക്കുറിച്ചുള്ളതാണ്. അതോടൊപ്പം തന്നെ ഏത് ക്ഷേത്രത്തിലാണ് ഇത്തരത്തിലുള്ള വഴിപാടുകൾ നടത്തേണ്ടതെന്നും കൃത്യമായി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിനടുത്ത് വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ നാഗരാജ ക്ഷേത്രമാണ് വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രം എന്നാണ് വിശ്വാസം. പരശുരാമനാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതെന്നും വിശ്വാസമുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് വിഷ്ണുവിൻ്റെ പുറത്ത് ശയിക്കുന്ന ആദിശേഷനായ അനന്തനാണ്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെ ത്രിമൂർത്തി ചൈതന്യങ്ങൾ അനന്തനിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ് വിശ്വാസം. നിലവറയും തേവാരപുരയും ഇവിടെ പ്രധാന ആരാധനാ കേന്ദ്രങ്ങളാണ്. ഭക്തർ ഈ രണ്ട് സ്ഥലങ്ങളും സന്ദർശിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ്. ഇവിടെ നാഗരാജാവിനോടൊപ്പം തന്നെ അഷ്ടനാഗങ്ങളെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിനടുത്തുള്ള സർപ്പക്കാവിൽ ധാരാളം പക്ഷികളെയും ഇവിടെ കാണുന്നത് വളരെയധികം പ്രത്യേകത നിറഞ്ഞ ഒന്നാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ എല്ലാ ചടങ്ങുകളും നടത്തുന്നത് ക്ഷേത്രത്തിലെ കാരണവരാണ്. ജീവിതകാലം മുഴുവൻ സർപ്പദൈവത്തെ ആരാധിക്കാൻ സമർപ്പിച്ച വ്യക്തിയായാണ് അദ്ദേഹത്തെ കണക്കാക്കുന്നത്. എല്ലാ വർഷവും മലയാള മാസമായ കന്നിമാസത്തിലെ ആയില്യമാണ് ഇവിടുത്തെ പ്രധാന മഹോത്സവം. ഈ ദിവസങ്ങളിൽ ദേവന്റെ ശക്തി വർദ്ധിപ്പിക്കുകയും ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്നതിനുമായി വിവിധ പൂജകളാണ് ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്. ആ ദിവസങ്ങളിൽ ഇവിടെ എത്തി നൂറും പാലും കഴിപ്പിക്കുന്നത് നമ്മുടെ സർപ്പദോഷത്തെ മാറ്റുകയും അതുപോലെ തന്നെ ഐശ്വര്യമുണ്ടാവുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. പൂയം തൊടൽ ഉത്സവം. കന്നി തുലാം മാസങ്ങളിൽ പൂയം നക്ഷത്രത്തിൽ വർഷത്തിൽ 2 തവണ പൂയം തൊടൽ ഉത്സവം ഇവിടെ നടത്തപ്പെടുന്നു. ഈ പൂയ ദിവസങ്ങളിലെ ദീപാരാധന തൊഴുന്നത് നമ്മുടെ സർപ്പദോഷത്തെ പൂർണ്ണമായും മാറ്റുകയും അതുപോലെ തന്നെ സർപ്പപ്രീതി നേടിത്തരികയും ചെയ്യുന്നതായാണ് വിശ്വാസം. സർപ്പപ്രീതി വരുത്തുന്നതിനായുള്ള മറ്റു വഴിപാടുകൾ എന്തൊക്കെയെന്ന് നോക്കാം. നൂറും പാലും, ഉരുളി കമിഴ്ത്തൽ, സർപ്പബലി, അഷ്ടനാഗപൂജ, രാഹുദോഷശാന്തി, ധാര, അടിയന്ന, പാൽപ്പായസ ഹോമം, മൃത്യുഞ്ജയ ഹോമം, ചുറ്റുവിളക്ക്, ഏകദിന പൂജ, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, തുലാഭാരം, ഭാവാർച്ചന, ചോറൂണ്, അഷ്ടനാഗപൂജ എന്നിവയും ഇവിടുത്തെ പ്രധാന വഴിപാടുകളിൽ ഉൾപ്പെടുന്നു. ഇവയ്ക്ക് പുറമെ തന്നെ പുഷ്പാഞ്ജലി, സ്വയംവരാർച്ചന, സർപ്പസൂക്താർച്ചന, അഭിഷേകം, നിലവറ പായസം, അപ്പം, ഗണപതി ഭവനം, ശിവപൂജ, പാൽപ്പായസം, കദളിപ്പഴം പാൽ ത്രിമധുരം നേദിക്കുക, ആദിത്യ നമസ്കാരം, വെള്ള നിവേദ്യം, അർച്ചന എന്നിവയും ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ്. ഇനി ഈ ക്ഷേത്രത്തിലേക്കുള്ള പൂർണ്ണമായ വിലാസം ഇതാണ്. കായംകുളം KSRTC bus സ്റ്റേഷനിലെത്തി കിഴക്കോട്ട് പോകുന്ന കായംകുളം പുനലൂർ റോഡിലൂടെ 11 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ക്ഷേത്രത്തിൻ്റെ പൂർണ്ണമായ വിലാസം ഞാനിവിടെ കൊടുക്കുന്നു. വെട്ടിക്കോട് ശ്രീ നാഗരാജ സ്വാമി ക്ഷേത്രം, വെട്ടിക്കോട് PO, Pallikkal, Alappuzha. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. നന്ദി, നമസ്കാരം.